Biggboss Malayalam Season seven live അപ്ഡേറ്റിലേക്ക് പോവാം. ലൈവിൽ അനുമോളെ ആര്യൻ്റെ പേര് പറഞ്ഞ് കളിയാക്കുകയാണ് നമ്മുടെ ശൈത്യ. അപ്പോൾ അത് അങ്ങനെ കളിയാക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ശൈത്യയുടെ അടുത്ത് അനുമോള് ദേഷ്യപ്പെടുന്നൊക്കെയുണ്ട്. ചിരിച്ചുകൊണ്ടൊക്കെയാണ് ദേഷ്യപ്പെടുന്നത്. ഞാൻ എൻ്റെ അനുജനെ പോലെ, അതായത് ബ്രദറിനെ പോലെയൊക്കെയാണ് കാണുന്നത്, അങ്ങനെ കളിയാക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ശൈത്യ കളിയാക്കുന്നത് തുടരുകയാണ്. ഒരു എന്തോ സ്കിറ്റ് കാഞ്ചനമാല മൊയ്തീൻ അങ്ങനെ എങ്ങാണ്ട് ചെയ്ത സമയത്ത് തൊട്ട് തുടങ്ങിയ പരിപാടിയാണ്. ആ സാധനം ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. പക്ഷെ ലൈവിൽ ഈ aryan വരുമ്പോഴൊക്കെ ഈ കളിയാക്കലുകൾ തുടരുന്നുണ്ട്. നിലവിലത് ശൈത്യയ്ക്കും അനുമോൾക്കും ഇടയിൽ മാത്രമുള്ളൊരു കാര്യമാണ്. aryan ഇതിനെക്കുറിച്ചൊന്നും അറിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മൂപ്പരവിടെ വരുന്നു പോകുന്നു അത്രേ ഉള്ളൂ, ഇതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. എന്തായാലും ശൈത്യ അനുമോളെ ഈ ഒരു ആര്യൻ്റെ പേര് പറഞ്ഞ് കളിയാക്കുന്നത് കാണുന്നുണ്ട് ലൈവിൽ. സോ അതൊരു ഒരു ഗെയിമിൻ്റെ ഭാഗമാണോ എന്നറിയില്ല. എന്തായാലും ഈ ആര്യനും നമ്മുടെ അനുമോളും തമ്മിലൊരു വലിയ വഴക്ക് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ബിഗ് ബോസ് വീടിനകത്ത് ഉണ്ടായതാണ്. ശൈത്യ കളിയാക്കുന്ന സമയത്ത് അനുമോൾ അതിനകത്തൊരു ക്ലാരിറ്റി കൊടുക്കുന്നുണ്ട്. ഞാൻ എൻ്റെ ഒരു ബ്രദറിനെ പോലെയാണ് കാണുന്നത് എന്നൊരു ക്ലാരിറ്റി വളരെ കൃത്യമായിട്ട് തന്നെ അതിന് അതിനകത്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു കളിയാക്കൽ തുടരുന്നുണ്ട്. ഈ അനുവിൻ്റെ ഒരു പ്രോബ്ലം എന്താണെന്നറിയോ, ഒന്നും ബോൾഡായിട്ട് തടയില്ല. അനുമോൾക്കൊരു കാര്യം ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അനുമോൾക്ക് അത് മനസ്സിലായിട്ട് റെസ്പോണ്ട് ചെയ്യാൻ ടൈം എടുക്കും. ഇപ്പോൾ ഒരാൾ വന്ന് അനുമോളുടെ അടുത്ത് താല്പര്യമില്ലാതെ കഴുത്തിൽ കൈയിട്ടിരുന്ന് ഒരു ഫോട്ടോ എടുത്തു എന്ന് വെച്ചോ, ആ സമയത്ത് റിയാക്ട് ചെയ്യില്ല. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ആലോചിക്കും, ഇവൻ എന്തിനാണ് എൻ്റെ അടുത്ത് ചോദിക്കാതെ എൻ്റെ കഴുത്തിൽ കൈയിട്ടിരുന്ന് ഫോട്ടോ എടുത്തത്, അത് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പിന്നീടാണ് റിയാക്ഷൻ വരുന്നത്. അപ്പം സ്പോട്ടിൽ റിയാക്ട് ചെയ്യത്തില്ല. ഒരു കാര്യം ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ല എന്ന് മുഖത്തടിച്ചതുപോലെ പറയാൻ പറ്റില്ല. അത് അനുമോള് വന്നപ്പോൾ പറഞ്ഞല്ലോ, ഞാൻ ഇവിടെ ആരടുത്തും വഴക്കുണ്ടാക്കണ്ടെന്നൊക്കെ പറഞ്ഞാ വന്നത്, എനിക്ക് എല്ലാവരുടെ നല്ലപോലെ പോകണം. ഒരു അതിനെയാണ് ഒരു കൈൻഡ് ഓഫ് സേഫ് ഗെയിം എന്ന് ഇന്ന് രാവിലെ മോർണിംഗ് ടാസ്കിൽ പലരും പറഞ്ഞത്. ആരടുത്തും വഴക്കുണ്ടാക്കാതെ. അങ്ങനെ നമുക്ക് ബിഗ് ബോസിൽ പോകാൻ പറ്റില്ല. നമുക്ക് ഈ നോ എന്ന് പറയേണ്ട സ്ഥലങ്ങളിൽ നോ പറയണം. നോ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ സംശയം വരും. ഇപ്പൊ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന ചിലർക്കെങ്കിലും തോന്നും വെറുതെ പറയുന്നതാണോ, ഇനി അനുമോളുടെ ചിരിയും ആ ഒരു തമാശയൊക്കെ കാണുമ്പോൾ ആ കളിയാക്കലുകൾ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് തോന്നും. അങ്ങനെയും ആളുകൾക്ക് തോന്നാം. അപ്പം നമുക്ക് ചില കാര്യങ്ങൾ നോ എന്ന് പറഞ്ഞാൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരു നോ തന്നെ അവിടെ പറയണം. ഈ ബ്രദറായിട്ട് കാണുന്നു എന്ന് അനുമോൾ ക്ലാരിറ്റി കൊടുത്തിട്ടുണ്ട്, അവിടെ വളരെ ക്ലാരിറ്റി കൊടുത്തിട്ടുണ്ട്. ആ ആ പയ്യന് ഇരുപത്തിമൂന്ന് വയസ്സെങ്ങാണ്ടേ ഉള്ളൂ, അനുമോൾക്ക് പത്ത് ഇരുപത്തെട്ട് മുപ്പത് വയസ്സെങ്ങാനുണ്ടെന്ന് അവർ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു കോമ്പോയുടെ ഒരു പോസിബിലിറ്റി പോലും ഇല്ല. പക്ഷേ ഇവിടെ അനുമോൾ ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇപ്പോൾ ശൈത്യ കളിയാക്കുന്നു, അവരുടെ ഫ്രണ്ടാണ്, ചെറുതായിട്ടൊക്കെ ദേഷ്യപ്പെടുന്നുണ്ട്, ബട്ട് കുറച്ചും കൂടെ ബോൾഡായിട്ട് ഇനി മേലാൽ ഇമാതിരി പരിപാടി പറയരുതെന്ന് മുഖത്തോക്കി പറയണം. എൻ്റെ അനിയൻ്റെ പ്രായമുള്ള ഒരാളെ വെച്ചാണ് എന്നെ കളിയാക്കുന്നത് എന്ന് ചോദിച്ചിട്ട് ആ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു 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 സ്റ്റാൻഡ് എടുക്കാൻ അനുമോൾക്ക് പറ്റുന്നില്ല. ചില ആൾക്കാർ അങ്ങനെയാണ്. ഇപ്പം ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ ഇനിയിപ്പോൾ അയാൾക്ക് വിഷമാവോ, വെറുതെ എന്തിനാ, ഇനി വേണ്ട വിട്ടേക്ക്, എന്തെങ്കിലും ആയിക്കൊണ്ട് പോട്ട്, ഇനി ഞാനായിട്ടൊരു വഴക്ക് വേണ്ട, ഇങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. ഇങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുടെ കുഴപ്പം, അവർ ആവശ്യമില്ലാത്ത കുറേ വയ്യാവിലെടുത്ത് തലയിൽ വെക്കും. ഒരു കാര്യമില്ലാതെ വേ വേലിയിലിരിക്കുന്ന പാമ്പിനെ എടുത്ത് തോളിലിട്ടു എന്ന് പറഞ്ഞ പോലെ വെറുതെ ട്രെയിനിൽ കയറി പോകാൻ പോകുന്ന വയ്യാവേലിയെ വിളിച്ച് തോളിലിരുത്തിയിട്ടുള്ള പണിയൊക്കെ വാങ്ങിക്കും. അനുമോള് പലപ്പോഴും അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ജിസേലിന്റെ ആ ഒരു ഇന്നറുമായിട്ട് ബന്ധപ്പെട്ട് വന്ന വിഷയത്തിലും അനുമോള് സ്പോട്ടിൽ അവിടെ റിയാക്ട് ചെയ്യണം. എന്ത് വൃത്തികേടാണ് നിങ്ങൾ കാണിക്കുന്നത്, കൊണ്ടുപോയടോ എന്ന് പറയണം ആ സമയത്ത്. അത് പറയുന്നതിന് പകരം അനുമോള് അനുമോളുടേതാണെന്ന് ചോദിച്ചപ്പോഴൊന്നും മിണ്ടാതെ അനുമോളുടേതാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ അവിടെ നിൽക്കുന്നു. സോ അത് പിന്നീട് എന്തുമാത്രം വിഷയങ്ങളിലേക്ക് പോയി. അപ്പൊ ഇപ്പൊ ലൈവ് കാണുന്നവർക്ക് മനസ്സിലാവും, അനുമോള് സ്ട്രോങ് ആയിട്ട് വളരെ ബോൾഡായിട്ട് അതിനെ അതിനെ എതിർക്കണം. ഇതേ കാര്യം തന്നെയാണ് നെവിന്റെ കേസിലും. നെവിന്റെ ഒരു ഒരു ഓവറായിട്ടുള്ള ഒരു ഒരു പെരുമാറ്റം എന്ന് വെച്ചാൽ ഭയങ്കര ഭയങ്കര ഒരു ഒരു പ്രൈവസി തരാത്ത തരത്തിൽ, അല്ലെങ്കിൽ ഒരു ബോർഡർ വയ്ക്കാത്ത തരത്തിൽ, ബൗണ്ടറി കീപ്പ് ചെയ്യാതെ വന്നുള്ള ഒരു പെരുമാറ്റം ഇഷ്ടം. അല്ലെങ്കിൽ നെവിനെ വിളിച്ചിട്ട് നെവിനെ നമുക്ക് ഫ്രണ്ട്ഷിപ്പൊക്കെ ഓക്കെയാണ്, പക്ഷെ ഒരു മര്യാദ നമുക്കിടയിൽ വേണം, ഒരു ബോർഡർ വേണം. ഞങ്ങൾ കടന്ന് അവിടെ ഉറങ്ങുമ്പോൾ നീ വന്ന് നമ്മുടെ ബെഡിൽ ഇരിക്കേണ്ട കാര്യമില്ല, നിനക്കൊരു ബെഡില്ലേ, നിനക്ക് അവിടെ പോയിരുന്നൂടെ, നീ എന്തിനാണ് നമ്മുടെ ബെഡിൽ വന്നിരിക്കുന്നത്, അത് ശരിയല്ല, ഇത് ഇതാ ഇപ്പൊ പറഞ്ഞിരിക്കുകയാണ്, ഇനി മേലാൽ ഇമ്മാതിരി പരിപാടി കാണിക്കരുത് എന്ന് പറയണം സ്ട്രോങ് ആയിട്ട്. അങ്ങനെ പറഞ്ഞ നെവിൻ പിന്നെ വന്നിരിക്കുവോ? വരൂല. അപ്പൊ ഇത് പല പെൺകുട്ടികൾക്കുള്ളൊരു പ്രശ്നമാണ്. ഇവര് ഇനി എന്തെങ്കിലും ഞാൻ കാരണം ഒരു പ്രശ്നം വേണ്ട എന്നുള്ള ഭയം, ആ ഭയത്തെ അതിജീവിക്കണം ബിഗ് ബോസിനകത്ത്. ആ ഭയത്തിനെ അതിജീവിച്ചാലേ പറ്റൂ. ബിഗ് ബോസിൽ മാത്രമല്ല, റിയൽ ലൈഫിലും അതിജീവിക്കണം. നമ്മൾ മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്ന് പറഞ്ഞിട്ട് നോ പറയേണ്ടടുത്ത് പറയാതിരുന്നാൽ ഈ ഒരു വയ്യാവേലി ഒരു കാലത്ത് ഒഴിഞ്ഞു പോവില്ലെന്ന് മാത്രമല്ല, കൂടുതൽ കൂടുതൽ പ്രശ്നത്തിലോട്ട് നമ്മളെ വലിച്ചിട്ടുകൊണ്ടിരിക്കും. ഇത് തന്നെയാണ് അനുമോൾക്ക് ബിഗ് ബോസ് വീട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു കാര്യത്തിനും ആ സ്പോട്ടിൽ റിയാക്ട് ചെയ്യില്ല. പിന്നീട് ഇത് ആലോചിച്ച് ആലോചിച്ച് വിഷമിച്ച് കരഞ്ഞ് ടെൻഷൻ അടിച്ച് ഇനി മറ്റുള്ളവരെന്ത് വിചാരിക്കും, അങ്ങനെ പോയാൽ ഇങ്ങനെ ആവും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് പിന്നെ ഒരു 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 പൊട്ടിത്തെറിയാണ്. ഇതാണ് അവിടെ സംഭവിക്കുന്നത്. ഈ ആര്യന്റെ കേസിൽ നോക്കിക്കോ, ഇത് ഈ കളിയാക്കലുകൾ സ്ട്രോങ് ആയിട്ട് തടഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളിൽ അത് തിരിച്ച് അനുമോക്ക് തന്നെ തലവേദനയായിട്ട് മാറും. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.